തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനായുള്ള ആലിപ്പറമ്പ് പഞ്ചായത്തിലെ നാമനിർദ്ദേശ പത്രിക സമർപ്പണ നടപടികൾ പൂർത്തിയായി. മത്സരരംഗത്തെ അന്തിമ ചിത്രം തിങ്കളാഴ്ച നോമിനേഷൻ പിൻവലിക്കുന്നതോടെ വ്യക്തമാകും.
മുന്നണി രാഷ്ട്രീയ പാർട്ടികളുടെയും സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെയും ഉൾപ്പെടെയുള്ള നോമിനേഷൻ പ്രക്രിയകളാണ് പഞ്ചായത്തിൽ സമാപിച്ചത്. മുന്നണി രാഷ്ട്രീയ പാർട്ടികൾ ഇതിനോടകം എല്ലാ വാർഡുകളിലും പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. എൽഡിഎഫിനായി വാർഡ് 24-ൽ എസ്എഫ്ഐ നേതാവ് പ്രവീൺ വളാങ്കുളം നോമിനേഷൻ നൽകി. നിലവിൽ എസ്എഫ്ഐ കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി അംഗമാണ് പ്രവീൺ. തനിക്ക് വിജയപ്രതീക്ഷയുണ്ടെന്ന് അദ്ദേഹം പ്രതികരിച്ചു.
നമുക്കറിയാം, നമ്മളുടെ പഞ്ചായത്തിന്റെ ഭരണസമിതി ഏത് തരത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മളുടെ ജനങ്ങളുടെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള എതിർപ്പും അതുപോലെ തന്നെ പ്രതിഷേധവും ജനങ്ങൾക്ക് ഇടയിലുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും യാഥാർത്ഥ്യത്തോടെ മനസ്സിലാവുന്ന കാര്യം കൂടിയാണ്. അപ്പോൾ അതിനെതിരെ ഒരു ശബ്ദമായി മാറുന്നതിന് വേണ്ടിയിട്ടും ജനങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവുന്നുള്ള ഉറപ്പ് കൂടിയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഒരു യുവത്വത്തിന്റെ, ഇപ്പോൾ നമുക്കറിയാം, യുവത്വം ഒരു രാഷ്ട്രീയത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളൊരു ഇപ്പോൾ ഒരു പൊതുധാരണ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ കൂടിയിട്ടുള്ളൊരു പ്രാതിനിധ്യം കൂടിയാണ് ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിൽ പറഞ്ഞു വെക്കാനുള്ളത്.
പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ഇത്തവണ മികച്ച വിജയം നേടുമെന്ന പൂർണ്ണ പ്രതീക്ഷയുണ്ട്, സിപിഎം നേതാക്കൾ അറിയിച്ചു.
ഈ ഇന്നിപ്പോൾ നോമിനേഷൻ കൊടുത്ത 24-ാം വാർഡിൽ നോമിനേഷൻ കൊടുത്ത പ്രവീൺ യുവത്വത്തിന്റെ പ്രതീകമായി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഈ പഞ്ചായത്തിൽ അവതരിപ്പിക്കുന്ന മറ്റൊരു മുഖമാണ്. എന്തായാലും 13-ാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു തരംഗം തന്നെ ഈ ആലിപ്പറമ്പ് പഞ്ചായത്തിൽ ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അതിജീവിച്ച് ജയിച്ചു കയറുക തന്നെ ചെയ്യും.
അതേസമയം മത്സരരംഗത്തുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികളും തങ്ങൾക്ക് വിജയപ്രതീക്ഷയുണ്ടെന്ന് വ്യക്തമാക്കി.
വെസ്റ്റ് മണലായ ആലിപ്പറമ്പ് പഞ്ചായത്തിൽ വെസ്റ്റ് മണലായ 22-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. വിജയം സുനിശ്ചിതമാണ്. കാരണം ഞാൻ 5 വർഷമായി ഈ വാർഡിൽ വളരെയധികം ജനങ്ങളുമായി ഇടപഴകുകയും ജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി മുഴു സമയവും എല്ലാ സമയവും അവരുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. ഇതുവരെ 5 വർഷമായി ഞാൻ തോറ്റിട്ടും അവരുടെ കൂടെ പ്രവർത്തിക്കുകയും ഇനി വിജയിച്ചു കഴിഞ്ഞാലും അവരുടെ കൂടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു.
തിങ്കളാഴ്ചയ്ക്കു ശേഷം എത്ര സ്ഥാനാർത്ഥികളാണ് ഓരോ വാർഡിലും മത്സരിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ലഭിക്കും. CCN Perinthalmanna.